കൊല്ലത്ത് വിൽപ്പനയ്ക്കായി MDMA കൈമാറാൻ കാത്തുനിൽക്കവേ യുവാവ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. മുഖത്തല പാങ്കോണം സ്വദേശി 28-കാരനായ രാഹുലാണ് പിടിയിലായത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി എക്സൈസ് സംഘം ജില്ലയിൽ വ്യാപക ലഹരി പരിശോധന നടത്തിവരവെയാണ് പ്രതി പിടിയിലായത്. ചാത്തന്നൂർ എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം മുഖത്തലയിലെത്തിയ എക്സൈസ് സംഘം കണ്ടത് കയ്യിൽ പ്ലാസ്റ്റിക് കവറുമായി കാത്തുനിൽക്കുന്ന രാഹുലിനെയാണ്. കൂടുതൽ പരിശോധനയിലാണ് കവറിനുള്ളിൽ MDMA ഉള്ളതായി കണ്ടെത്തിയത്. 1.066 ഗ്രാം MDMA ഇയാളിൽ നിന്ന് പിടികൂടി. വീടിന് സമീപത്തേക്ക് ആവശ്യക്കാരെത്തുമ്പോൾ അവർക്കായി MDMA കവറുകളിൽ പൊതിഞ്ഞ് ചില്ലറ വിൽപ്പന നടത്തുന്നതാണ് പ്രതിയുടെ രീതി. ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ എക്സൈസ് സംഘം പരിശോധന നടത്തി വരികയാണ്. ചാത്തന്നൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മീഡിയവൺ, കൊല്ലം.